നാഗങ്ങൾക്ക് നൂറും പാലും പിന്നിലെ കഥ. നാഗങ്ങൾക്ക് നുറും പാലും നിവേദിക്കുക എന്നത് കേരളത്തിലെ ഹിന്ദുക്കൾക്കിടയിലെ ഒരു പ്രധാന ആചാരമാണ്. അധികമായും സർപ്പദോഷം, രാഹുദോഷം എന്നിവയുടെ ദോഷഫലങ്ങളെ ഒരു അളവ് വരെ കുറക്കാൻ ഇതുകൊണ്ട് സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. ഈ ആരാധന പ്രധാനമായും നാഗരാജാവിനും നാഗയക്ഷിക്കും പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിലും അതുകൂടാതെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും നടത്തിവരുന്നു. ഇത് കൂടാതെ സർപ്പകാവുള്ള തറവാടുകളിൽ വർഷത്തിൽ ഒരു ദിവസം നൂറും പാലും വഴിപാട് നടത്താറുണ്ട്. ഇതുകൊണ്ട് തറവാട്ടിലെ എല്ലാ അംഗങ്ങൾക്കും സന്തതി പരമ്പരകൾക്കും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകും എന്നാണ് വിശ്വാസം. പാല് നിവേദ്യമുണ്ടാക്കാൻ ഉപയോഗിക്കുമ്പോൾ ഈ നൂറിന്റെ പ്രാധാന്യം എന്താണെന്നും അതിന് പിന്നിലെ കഥ എന്താണെന്നും നമുക്ക് നോക്കാം. തന്റെ പിതാവായ പരീക്ഷിത്ത് രാജാവിനെ നാഗരാജാവായ തക്ഷകൻ കൊന്ന വിവരം അറിഞ്ഞ ജനമേജയ രാജാവ് പ്രതികാരത്തിനായി ഒരു സർപ്പയജ്ഞം നടത്തി. പുരോഹിതന്മാർ ഓരോരോ നാഗങ്ങളുടെ പേർ പറഞ്ഞു വരുത്തി അവരെ യാഗാഗ്നിയിൽ ഹോമിക്കുക എന്നതായിരുന്നു ആ യാഗം. തക്ഷകനെ ഉദ്ദേശിച്ചായിരുന്നു യജ്ഞം എങ്കിലും ഒരു കുറ്റവും ചെയ്യാത്ത ഒരുപാട് നാഗങ്ങൾ അഗ്നിയിൽ എരിഞ്ഞു തീർന്നു. തക്ഷകൻ തന്നെ ആത്മമിത്രമായ ദേവേന്ദ്രന്റെ സംരക്ഷണയിലാണെന്നു മനസ്സിലാകിയ രാജാവ് യജ്ഞത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. ഒരുപാട് പാവം നാഗങ്ങൾ പൊള്ളലും മുറിവും ഒക്കെയായി കഷ്ടപ്പെട്ടു. വളരെ അധികം എണ്ണം കൊല്ലപ്പെടുകയും ചെയ്തു. നാഗങ്ങളുടെ കഷ്ടപ്പാടുകൾ കണ്ട ദേവന്മാർ രാജാവിനെക്കൊണ്ട് നിർബന്ധപൂർവം യജ്ഞം അവസാനിപ്പിച്ചു. അങ്ങനെ യജ്ഞം ഫലപ്രാപ്തിയിൽ എത്താതെ അവസാനിച്ചു എങ്കിലും ഒരുപാട് നാഗങ്ങൾ പൊള്ളലും മുറിവും വേദനയും ദാഹവും ചൂടും ഒക്കെയായി കഷ്ടപ്പെട്ടു. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന പോലെയുള്ള ഇവരുടെ കഷ്ടപ്പാട് കണ്ടു മനസ്സലിഞ്ഞ ആദിശേഷ നാഗം തന്നെ നാഥനായ മഹാവിഷ്ണുവിങ്കിൽ ഈ വൃത്താന്തങ്ങൾ ഉണർത്തിക്കുകയും എന്തെങ്കിലും പരിഹാരം ചെയ്യുവാൻ അപേക്ഷിക്കുകയും ചെയ്തു. ആദിശേഷന്റെ പ്രാർത്ഥന മാനിച്ചു വിഷ്ണുദേവൻ നാഗങ്ങളെ എല്ലാം ഒരു സ്ഥലത്തു വരുത്തി അവരുടെയെല്ലാം ദേഹത്ത് മഞ്ഞൾപ്പൊടി കരിക്കിൻ വെള്ളത്തിൽ കലക്കി അടക്കപ്പൂവിൽ മുക്കി തളിച്ചു. അതുകൊണ്ട് അവരുടെ ദേഹാസ്വാസ്ഥ്യങ്ങൾ മാറുകയും ആരോഗ്യം തിരിച്ചു കിട്ടുകയും ചെയ്തു. നാഗങ്ങളെ സന്തോഷിപ്പിച്ചു സൗഖ്യമാക്കിയത് ഒരു ആയില്യം നാളിലായിരുന്നു. അങ്ങനെ ആയില്യം നാൾ നാഗങ്ങളുടെ ഇഷ്ടനാൾ ആകുകയും ചെയ്തു. നാഗങ്ങൾക്ക് നൂറും പാലും നൽകിയാൽ അവർ സന്തുഷ്ടരാകുമെന്നും നമ്മെ അനുഗ്രഹിക്കുമെന്നും കേരള ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു. അതിനാൽ സമ്പത്തിനും ആരോഗ്യത്തിനും സന്തതി പരമ്പരകൾക്കും വേണ്ടി ആയില്യം നാളിൽ നാഗങ്ങൾക്ക് നൂറും പാലും എന്ന അനുഷ്ഠാനം ചെയ്യുന്നു.